വരാൻ പോകുന്ന mohanlal സിനിമകളിൽ ഒരു എക്സൈറ്റിംഗ് ഫാക്ടറുള്ള സിനിമയാണ് rambaan എന്ന സിനിമ. കാരണം ഈ ചിത്രം പറയാൻ പോകുന്ന സബ്ജക്ട്, സംവിധാനം ചെയ്യാൻ പോകുന്ന ജോഷി, ഈ സിനിമയ്ക്ക് കഥയും തിരക്കഥയും ഒരുക്കുന്ന ചെമ്പൻ വിനോദ്, ഇതൊക്കെ ഈ ചിത്രത്തിന് വലിയ ഫാക്ടറാകുമ്പോൾ ഈ ചിത്രത്തിന്റെ പ്രഖ്യാപന സമയത്ത് ഒരു പോസ്റ്റർ കൂടി ഇറക്കിയിരുന്നു. നാടൻ ലുക്കിൽ നിൽക്കുന്ന mohanlal ഒരു ഫോറിൻ കാറിന്റെ മുകളിൽ നിൽക്കുന്നതായിരുന്നു ആ പോസ്റ്റർ. അതിൽ mohanlal ഇന്റെ കൈകളിൽ തോക്കും ചുറ്റികയും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു പക്കാ റോ ആക്ഷൻ ഫിലിം എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ അതിനെ എടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയാണ് ചിത്രത്തിന്മേൽ ഓരോ പ്രേക്ഷകനും വെച്ചിരിക്കുന്നത്. mohanlal ഇന്റെ അടിപ്പടം കാണാനാണല്ലോ കൂടുതൽ പേരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ചിത്രം എത്തുമ്പോൾ എന്തായാലും പ്രതീക്ഷ കൂടുതലുമായിരിക്കും. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം mohanlal ആരാധകർക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ ഒന്നായിരുന്നു rambaan സിനിമയുടെ അനൗൺസ്മെന്റ്. ജോഷിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് നടൻ ചെമ്പൻ വിനോദ് ജോസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമാ പ്രേമികൾക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള വർഷമാണ്. അത് ശരിവെക്കുന്ന തുടക്കം തന്നെയാണ് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമൽ ബോയ്സ് എന്നീ സിനിമകൾ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. മൂന്ന് ചിത്രങ്ങളും വിവിധ ജോണറുകളിൽ ഉള്ളവയാണ്. ഇതിൽ മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടിൽ ഗംഭീര വരവേൽപ്പ് ലഭിച്ചത്. ഇന്നുവരെ ഒരു മലയാള സിനിമയ്ക്കും കിട്ടാത്ത കളക്ഷൻ ഇതിനോടകം ചിത്രം തമിഴ്നാട്ടിൽ നിന്നും സ്വന്തമാക്കി. ഉടൻ തന്നെ തമിഴ്നാട്ടിൽ നിന്നും മാത്രം അൻപത് കോടി കളക്ട് ചെയ്യുന്ന ചിത്രമായി മാറും മഞ്ഞുമൽ ബോയ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭത്തിൽ ഇറങ്ങിയ mohanlal ചിത്രമായ മലൈക്കോട്ടൈ വാലിബൻ വലിയ ഹൈപ്പോടെ എത്തിയ ചിത്രം എന്നാൽ വേണ്ട വിധത്തിൽ സ്വീകരിക്കപ്പെട്ടില്ല. എന്നാൽ ഈ ചിത്രം തന്നെ ഒ ടി ടിയിൽ ഇറങ്ങിയപ്പോൾ ഗംഭീര അഭിപ്രായം നേടുകയും ചെയ്തു. ഇപ്പോഴത്തെ ലൂസിഫർ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ചിത്രീകരണത്തിലാണ് mohanlal ഉം പൃഥ്വിരാജും അടക്കമുള്ളവർ എല്ലാം ഉള്ളത്. mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന മറ്റൊരു ചിത്രമാണ്. ഈ വർഷം തന്നെ ഇതൊക്കെ പ്രതീക്ഷിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. ആ കൂട്ടത്തിൽ ഒന്നാണ് റമ്പാനും. അങ്കമാലി ഡയറീസ്, ഭീമന്റെ വഴി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ചെമ്പൻ വിനോദ് ജോസ് കഥ എഴുതുന്നു എന്നതാണ് ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടുന്നത്. ചിത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ചിത്രത്തിൽ ലാലേട്ടന്റെ ഫോറിനിടിയും നാടനിടിയും ഉണ്ടാകുമെന്ന് ചെമ്പൻ തന്നെ പറയുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം ഈ കാര്യം എടുത്തു പറയുന്നത്. ആ ചിത്രത്തെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതിൽ കുറച്ച് നാടനിടി ഉണ്ടാകും, കുറച്ച് ഫോറിനിടിയും ഉണ്ടാകും, അത്രയേ അതിനെപ്പറ്റി പറയാൻ കഴിയുള്ളൂ. ചെമ്പൻ വിനോദ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഈ വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. നാടൻ പ്ലസ് ഫോറിനിടി is equal to Ramban എന്നാണ് ആരാധകർ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു പോകുന്നത്. സമീർ താഹിർ, വിവേക് അർഷൻ, വിഷ്ണു വിജയ് തുടങ്ങിയവരും ഈ ചിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ അണിയറ പ്രവർത്തകരെല്ലാം ഇൻഡസ്ട്രിയിൽ കളം നിറഞ്ഞ് നിൽക്കുന്നവരാണ് എന്നതും ചിത്രത്തിലെ പ്രതീക്ഷ കൂട്ടുന്ന ഘടകങ്ങളായി മാറുന്നുണ്ട്. അങ്ങനെ റമ്പാനുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു. അത് വാർത്തകളുമായി മാറുന്നു.